Hello guys, welcome back to Shan vlogz. അങ്ങനെ നാല് വർഷത്തെ പ്രവാസ ജീവിതത്തിന്റെ ഇടയിൽ നാട്ടിലേക്കുള്ള ഒരു സർപ്രൈസ് സിസ്റ്റം. അതിൻ്റെ കൂടെ എൻ്റെ കൂടെ ഞാൻ ആടുന്നൊരു അടിച്ചു മാറ്റിയൊരു പെണ്ണുണ്ട്. പക്ഷെ ഉമ്മാക്കറിയില്ല, ഇത്താത്തക്കറിയില്ല, കാലി അളിയന് മാത്രമേ അറിയൂ. അളിയവാ ഇങ്ങുവാ.
അളി വരൂല, അളി വരൂല.
ഇപ്പൊ ഇവളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോന്നേ. അളിയ മൂസറ അടി കിട്ടുമ്പോ കൂടെ നിക്കണം.
ആ നൂറ ഖാലിദ്, നൂറ ഖാലിദ്.
നൂറ കാലിസ്, നൂറ കാലിസ്. മലയാളം അറിയില്ലേ? മലയാളം അറിയാത്തൊരു കുട്ടിയാ. കൂടെ ഒരു സിസ്റ്ററുണ്ട്, എല്ലാ സപ്പോർട്ടിനും.
எனக்கு கொஞ்சம் கொஞ்சம் மலையாளம் தெரியும்.
അടി വാങ്ങുമ്പോ എല്ലാരും കൂടി വായിക്കും, അടി വാങ്ങും.
അളിയാനല്ലേ കൂട്ടിന് കഴിയുമ്പോൾ ആദ്യം ഉമ്മാരടി കൊള്ളാൻ തയ്യാറായിട്ട് വീട്ടിലേക്കുള്ളൊരു പോക്ക്.
യാ, പഠിച്ചാൽ അഞ്ചെട്ടാള് പോലും. അഞ്ചെട്ടാള്.
എനിക്കെങ്ങനെ മനസ്സിലായ?
നീ ഏതാണ് ശാല? നീ അറിഞ്ഞില്ല കളത്തി അല്ലേ?
ഒരു അതിഥി ഉണ്ട്, ഒരു അതിഥി ഉണ്ട്,
ഒരാളുണ്ട്,
ആര്?
അയലുണ്ട്. ഞാൻ കൂട്ടിട്ട് വരാം.
ഒലക്ക.
അല്ലാരേക്കുണ്ട്. എന്നോളെ തല്ലൊന്നും ചെയ്തേക്കല്ലേ.
എന്ത് മുടിയാക്കി നോക്കിയേ. അതുകൊണ്ട് ലഗേജ്
നൂറ ഖാലിദ്. ഒരു അറബിഷിനെ കൂട്ടിട്ട് വന്നു.
നല്ല ഫ്രണ്ട്.
നല്ല ഫ്രണ്ടാ.
ശരി, ചെങ്ങായി.
അർപ്പിച്ച് വരാൻ നിൽക്കുന്നില്ല. പിന്നെ
എന്ത്
ഒലക്ക. കേറി കേറി.
ഓ, നമ്മൾ പറയുന്നത് മനസ്സിലായി.
ഫതല്ലേ നൂറ റുദാ.
എനിക്കോ കൈ കൊടുത്ത് കേറ്റി.
പോടാ, ഞാൻ വിശ്വസിക്കുന്നു.
അതെന്താ കൈ കൊടുക്ക്, കൈ കൊടുക്കറാ,
ഇത്രയും കോയിനെ എങ്ങനെ വിശ്വസിക്കണ്ടേ?
പോടാ, എങ്ങനെയൊക്കെ
കൈ കൊടുക്കറാ. അങ്ങനെ ആക്കണ?
അങ്ങനെ ക്യാമറ മുന്നിൽ നോക്കിക്കൂടാ.
ആ ഇൻസൾട്ട് ആക്കുന്നില്ല, അങ്ങനെ നാക്കല്ലേ,
അടുക്ക കേറ്, വാ
കേറി.
മോശാന്ന്.
വാ.
വാന തായ്മ
അങ്ങനെ നാക്കല്ലേ,
താനാ മനസ്സിലാവില്ല.
ഓളിനി അറബി ഷർമി അറബി എടുക്കും.
മോശട്ടോ.
ചോദിക്കണ ചോദിക്കണ.
മനസ്സിലാവും കുറച്ച്.
എനിക്ക് തന്നെ
മലയാളം അറിയാം, മലയാളം അറിയാം അവർക്ക്.
ആ
അത് തന്നെ
ആ
മനുഷ്യർ കിളി പോയിട്ടില്ല.
വള്ളം കൊടുക്ക്, ഗസ്റ്റ് വന്നിട്ട്.
നീ ആദ്യം ഫസ്റ്റ്.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
അതന്നെ, നീ കണ്ണടിക്ക ആദ്യം.
നീ
മുടിയാക്കി നോക്കിയേ.
അതൊന്നും ഞാൻ വയ്ക്കാൻ പറയാ.
അത്
ജാബ് ക്യാമറ ഓഫ് വെച്ചോട്ടെ.
കേൾക്കണ്ട, അത് പിന്നെ അയച്ചോട്ടെ.
ക്യാമറയിലൊന്നും ജാബ്
വെറുതെ പറയുന്നു.
ഷറബ് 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 മോയ മോയ വെള്ളം കൊടുക്ക്, ഒന്ന് കൊടുത്തിട്ടോ.
കാര്യായിട്ടാ.
ഇത് അഞ്ചെട്ടാള് അഞ്ചെട്ടാള് എന്ത് സാധനം ഇത്?
എല്ലാ കടയും
അഞ്ചെട്ടാളത്തിന്റെ ഫുഡ്.
കല്യാണം വിളിക്കാൻ വരുന്നുണ്ട്.
എന്നാ?
അതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അങ്ങനെ അവര് വിടുവോന്നാ ഞാൻ ചോദിക്കുന്നേ.
ഉമ്മ ആടല്ല അങ്ങനെ ഉമ്മ ചെക്കൻ്റെ ഒന്നിച്ചല്ല ആടെ നമ്മിപ്പ എത്ര കാലായി.
ചക്കന്റെ ഒന്നിച്ച് ഇങ്ങനെ വിടല. അത് ഇന്ത്യക്കാരന്റെ ഒന്നിച്ച്.
അങ്കു വന്ന് ഇതേതോ കാട്ടറബീരെ മോളാണ് അല്ലേ?
ആ യെസ്, എന്റെ മനസ്സിലുണ്ട്, എന്റെ മനസ്സിലുണ്ട് അതേ സംസാരം.
ഓക്ക് തിരിയായിരിക്കും, കളിയാക്കല്ല.
അല്ലേ?
കാട്ടറബീരെ മോളല്ലേ?
സ- സാധാരണ ഏതോ അറബി പെണ്ണിന്റെ ഇതാണെങ്കിൽ അങ്ങനെ
ഉം. നാളെ വരുമ്പോ കണ്ടേനാ
അങ്ങനെ വരൂല.
നൂറാ കാലി തോലിണ്ട്.
Khalid, Noora Khalid. സുന്ദരിയാ, ഭയങ്കര സുന്ദരിയാ.
സാധാരണ സാധാരണ
കണ്ടാ ഇങ്ങനെ ഞെട്ടു.
Can you please
അറബിയുടെ മോൾ.
ഏ mobile
reveal your face? Reveal your face.
അലീനെ accept ചെയ്യൂലേ? ഇനിയൊന്നും ചെയ്യാ അലീനെ സമീപിക്കാലോ, അലീനെ കുഴപ്പമില്ല. പിന്നെ നിങ്ങക്ക് എന്താ
അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കത് വിശ്വസിക്കാൻ. അതായത് നീ കൂട്ടിട്ട് വന്നല്ല, ഓറിങ്ങനെ അയച്ചെന്ന് പറഞ്ഞോണ്ട്.
വിശ്വസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വന്നോണ്ടല്ലേ.
ഇതോ ഇപ്പൊ ഒന്നല്ല, കൊറേ ഒരു മാസം കൊറേ.
ഇത് ഏതോ ലോക്കൽ അറബിയുടെ മോളാത്.
എടാ, കാട്ട
എടാ അതിന് തിരിയൂലേ?
ആ കാട്ടറബി
മനസ്സിലാവണ പട്ടി.
ലോക്കൽ ഇംഗ്ലീഷ് അല്ല,
അതിന് അലിയ വെറുതെ പാടില്ല.
ലോക്കൽ ഇംഗ്ലീഷ് അല്ലേ?
ലോക്കലൊന്നും പറയല്ല.
ലോക്കൽ മനസ്സിലായി, ഇംഗ്ലീഷ് അല്ലേ?
അല്ലാണ്ട് പിന്നെ ബുദ്ധിയില്ല ഏതെങ്കിലും പെണ്ണിന്റെ പേര് വരാ.
ആ ഇംഗ്ലീഷ് അല്ല, ലോക്കൽ അറബി എന്നെല്ലാം.
ആ അറബിയുടെ മോള്.
അങ്ങനെ പേരോ?
ഓ.
ഇത് എത്ര കാലായിനാ
ഈ അത് ഓഫാക്കൊന്നൊരു മിനിറ്റ്.
അന്നല്ലേ പെണ്ണിന്റെ മുഖമൊന്നും കാണാൻ പറ്റൂല.
പോടാ, ഓൻ രാവിലെ വന്നിട്ട് ഇവിടെ കോമഡി അടിപ്പിക്കുന്ന നാല് നൂറ്റി നാല് കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട്.
അത് പേടിച്ചിരിക്കുന്ന
അത് പേടിച്ചിന്, അതിന്റെ ഇരുത്തം കണ്ടാ തിരിയുന്നുണ്ട്, പേടിച്ചിട്ട് ഇരിക്കുന്നത്.
നൂറ ഖലീൽ.
സുഖന്നില്ലേ? ഒരു അറബി പെണ്ണിനെ കൂട്ടിട്ട് വരുന്നേ.
അഭിമാ അറബി പെണ്ണെന്നൊരു അഭിമാനം ഉണ്ടാവൂലേ?
ആ അഭിമാനല്ലേ ഇനി മുതൽ ഷെയ്ക്കാ ഷെയ്ക്ക് അറബി അറബി കുടുംബ.
ഉം.
ആ
ഷർമി, നീ ആരാൻ ചോദിക്കുമ്പോ ഇനി ഇനി ഞാൻ അറബി നാത്തൂനാ.
ആ ആ ഫാമിലി മാഞ്ചാല ഹൗസ് എന്നല്ലേ ഇനി മാറ്റാ, ഖാലിദ് ഹൗസ് എന്നാക്കാം.
ചേട്ടൻ്റെ ഒരു അറബി, ആ അറബി
അറബി ചെക്കൻ അറബി പെണ്ണിനെ കൂട്ടിട്ട് വന്നു.
അതാ
അയാൾ ഇതിന്റെ അടുത്ത് ആരോ കണ്ണൂർക്കാരൊരു ചെക്കൻ കൂട്ടിട്ട് വന്നിരുന്നു അല്ലേ?
ആ കണ്ണൂരിനൊക്കെ ഇതല്ലേ, കണ്ണൂർ തളിപ്പറമ്പിനൊക്കെ കൂട്ടിട്ട് വന്നു.
അമ്മ പീറ്റിങ്ങല്ലേ ഇന്നെ ഗൾഫിൽ പോന്നമ്മപ്പ.
എല്ലാരും ഇവരെല്ലാരും കൂടെ ഫാമിലി അടക്കം എന്നെ കഴുത്തറുത്ത് കൊല്ലപ്പോ അത് എന്നിട്ട് എന്നെ പിടിച്ച് തൂക്കി.
ഇനി ഒരു കൂട്ടം വരൂ. അവരെന്നെ ഇങ്ങോട്ടേക്ക് നമ്മളെ കൊണ്ടാക്കിയില്ലേ പിന്നല്ലേ.
എടാ, എന്നിട്ട് എന്നെ ഇങ്ങനെ ഞേറ്റിട്ട് പോയല്ലേ.
ഞാൻ സമതിനെ വിളിക്കട്ടെ.
സമ്മതിനൊന്നും അറിയൊന്നുമില്ല.
എടാ, ആരും അറിയാണ്ട് നീ ഒളിച്ചോടി വന്നതാ?
ആരും അല്ല, ഫാമിലി
ഏ,
ഒളിച്ചോടിയല്ലോ, പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ട് അവരെ ഫാമിലി എടുത്തോണ്ടാ.
അമ്മ അപ്പൊ ഇവന്
അപ്പൊ അവരൊന്നും നീ അവരെ വിളിച്ചേ?
പറയുന്നത് നമുക്കറിയില്ല.
എലി അവര് പറഞ്ഞത് പോയിട്ട് പെരക്ക് പോയിട്ട് ഉമ്മ ഉപ്പ ഉമ്മ എല്ലാരോടും പറഞ്ഞിട്ട് സമ്മതിപ്പിക്ക.
പിന്നെ പെണ്ണിനെയും വിട്ടി പെണ്ണിനെയും വിട്ടിട്ടല്ലേ ഉമ്മ ഉപ്പയോ?
എന്നിട്ട് അവരിപ്പൊ മറ്റന്നാളെ വരൂ,
അവര് വന്നിട്ട് പിന്നെ കൂട്ടിട്ട് പോവോ?
മറ്റന്നാളാ?
ഇവളെ കൂട്ടിട്ട് പോവും.
ഇതെയോ?
നീ പിന്നെ പറഞ്ഞ ഒരു മാസം ഉണ്ടാവുന്നല്ലോ.
ആ ഒരു മാസം വിസിറ്റിംഗ് എടുത്തിട്ടാ വന്നിനി.
ആ, അങ്ങനെ എന്നിട്ട് ഓളെ കൂട്ടിട്ട് വന്നിട്ട് അല്ല, എന്നിട്ട്
പോയാ പോവും, പോയിട്ടില്ല പോയില്ല. നിങ്ങ ഇതേപോലെ വെറുപ്പിച്ചാൽ നമ്മൾ ഇതന്നെ പോവും.
ഞാൻ
അങ്ങനല്ല, അമ്മ സംസാരിക്കല്ലേ എന്നെ.
ചായ വെക്കുവാ.
നല്ല
അടുക്കേ നിങ്ങക്ക്
അല്ല, അമ്മ പറയും.
ചായ വേണോ?
നിങ്ങക്ക് നിങ്ങക്ക് കെട്ടാൻ പ്രായമായി ആരാ പറഞ്ഞേ?
എന്നിട്ടാകുമ്പോ എന്നിട്ടാകുമ്പോ
എന്നിട്ടാവുമ്പോ നമ്മളെപ്പ ഡേറ്റ് ആ ഡേറ്റ് ആവുമ്പോ അവര് വരും.
വരും.
ആ, എന്നിട്ട് ഇവിടുന്ന് കല്യാണം.
ആ ഈടെ വെച്ച് മോതിരടല് കാറ്റാക്കും, ആടെ വെച്ചിട്ട് കല്യാണം.
ആ, അപ്പൊ ഗൾഫിൽ പോകണല്ലേ
ആലോചിച്ച് കല്യാണമൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് വരണ്ടേ?
ഉമ്മാക്ക് ഉമ്മാനെ കൊണ്ടപ്പോലല്ലേ?
അങ്ക് പാസ്പോർട്ട് അങ്ക് പാസ്പോർട്ട് ഒന്നുമില്ലേ?
ഉമ്മാനെ കൊണ്ടപ്പോലെ.
പാസ്പോർട്ടില്ല.
പാസ്പോർട്ട് ഇല്ലാത്ത ആളല്ലേ ഇരിക്കാ.
നമ്മക്കുണ്ട്, നമ്മക്കുണ്ട്, നമ്മക്ക് രണ്ടാക്കുണ്ട്.
പാസ്പോർട്ട് ഇല്ലല്ലോ. പാസ്പോർട്ട് ഇല്ലാത്ത ആൾ എടുക്കട്ടെ.
ഈടിക്കെട്ട് നമുക്ക് പോവാ.
ഞാൻ അപ്പഴേ ഒരു പാസ്പോർട്ടൊക്കെ ഇല്ല
ആ
ആ വെള്ളം കുടിച്ചോ കുടിച്ചോ ഇതെപ്പഴാ?
ഷാനു, അതല്ല. എടാ, നീ കൂട്ടിട്ട് വന്നോണ്ടെന്നല്ല, അനക്കൊരു വിശ്വസിക്കാൻ കഴിയാത്തവരോട്.
ഈ അറബി ഇംഗ്ലീഷ് പറ. ഓക്കെ, ഇംഗ്ലീഷ്
എന്ന് വിശ്വസിക്കാനില്ലേ
ഞാൻ അവളോട് പറഞ്ഞു,
എന്താ ഇംഗ്ലീഷ് പറയുന്നത്?
നാല് വർഷത്തിലല്ലേ
ഞാൻ ഫേസ് റിവീൽ ആക്കാൻ വേണ്ടി പറഞ്ഞു.
ഇവിടുന്നാന്റെ പെണ്ണിനെ കൂട്ടിട്ടാണല്ലേ ഓക്കെ, ഒളിച്ചു സ്ഥിരം പല്ലവി ആടുന്ന്.
കാക്കൂനെ എടാ, ഈ തലശ്ശേരിയിൽ അങ്കന്നെ ഡെയിലി പോയി ഇവളീ കൊണ്ട് എങ്ങനെ പോയി?
അല്ലാ, ഞാൻ ക്യാമറ ഓഫ് ആക്കി.
മതി, ഒച്ചപ്പാട് നാട് മൊത്താവും.
എന്നിട്ട് ഒന്നുകൂടെ കുടിക്കാൻ പറ്റും.
ഞാൻ ക്യാമറ ഓഫ് ആക്കി.
ഇല്ല, അപ്പൊ അതൊന്നുമില്ല.
അന്റെ കൈ ഇങ്ങനെ ആയിപ്പോയി.
ആ ജ്യൂസ് കുടിപ്പിക്കും, വെള്ളം ആ കുടിപ്പിക്കേ പോ.
ആ.
നിങ്ങൾക്ക് നാളെക്കേടില്ല, ഞാനല്ലേ കട്ടാവോ? നിനക്കില്ലാത്ത നാളെക്കേടാണോ നിങ്ങൾക്ക്?
കൊടുക്ക്, കൊറേ സമയമില്ലേ.
നിങ്ങൾ കുടിക്കാൻ കുടിക്കാൻ പറയും.
شرب عصير، شرب شرب، ما يمشي شرب.
തമാശക്കാന്നറിയ, തമാശ കഴിക്കുന്നതാണ്.
ഉമ്മ അത് കൊടുക്ക, ഇങ്ങ ബേജാറായിട്ടില്ല, ഇങ്ങ കൊടുത്തേ.
مسخرة هذا مسخرة، ما في خوف، مسخرة، ما في خوف.
കുടിക്കേ, വെള്ളം കുടിക്കേ. എടാ ഇതെടുക്കല്ലേ,
ആ ഒരു
ഇല്ല, അല്ല, ഇവ ആരാ നോക്കുന്ന?
മതി, ഓഫാക്ക്. മതി, ഓഫാക്ക്.
لا هذا ما
ആ വെള്ളം കുടിപ്പിക്കണ.
ആ വെള്ളം കുടിക്കാണെങ്കിൽ ഓക്കേ.
ايه. نورا نورا
നീ എത്ര മണിക്കെത്തിന്? നീ എത്ര മണിക്കെത്തിന്?
نورا، هذا
നീ എന്താ
നീ കട്ട മൂക്ക്.
أمي شينا، أوكي، هذا sister.
അതെല്ലാം അറിയാം, നല്ല ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുക്കുന്നു.
പറഞ്ഞു
അതാ അബദ്.
هذا برضو sister، هذا زين زين.
ഓ, ഇതിനി അലിഫ് ബാ, നമ്മക്ക് അപ്പുറം മദ്രസ പോവാ.
വെള്ളം കുടിക്കാൻ പറ പെണ്ണിനോട്.
കൊടുക്കേ, വെള്ളം കൊടുക്കേ.
നമ്മ എന്തെങ്ങനെ കൊടുക്കല്?
അത് പൊക്കിട്ട് കൊടുക്ക, അതൊരു രീതിയാണ് അവരെ. അത് കൊടുക്ക, അത് ഉമ്മി കൊടുക്കേ.
അങ്ങനെ. ആണ് അല്ല, ജീവൻ പോയി.
അയ്യോ അല്ലോ, ഇതിന്റെ എല്ലാ ആശാലി.
ഞാനേ ഞാനേ ക്ലിനിക്കിൽ ഞാൻ ക്ലിനിക്കിലോട്ടോളെ കൂട്ടിട്ട് പോന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് കൂട്ടിട്ട്.
ഉമ്മാനെ അങ്ങനെ ആക്കിട്ട് പോടാ.
അപ്പോ പെണ്ണെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പെണ്ണിനൊന്നും ഒരുക്കണ്ടേ മാനി? പെണ്ണിനെ മാനി നല്ലൊരു മൊഞ്ചത്തി കുട്ടിയായിട്ട് ഒരുക്കും.
നമുക്ക് മാരിപ്പോസയിലോട്ട് വെക്കാം.
ഓക്കെ.
മാരിപ്പോസ.
ഇത് ഈ കൊണ്ടുവന്നോ? ഏ.
അതിന്റെ തന്നെ ഷാളില്ല.
സ്ഥലമുണ്ട്.
ഞാൻ ചോദിക്കുന്നേ, ഇത് ഇങ്ങനെ കണ്ണിന് കെട്ടിയ കണ്ണങ്ങനെ തിരിയൂല.
ഇന്നൊന്നെങ്കിലും നജാബാത്തുന് അടി കിട്ടും. ഉം. ആ കണ്ണ് മേക്കപ്പും കൂടി ചെയ്യണ്ടേ?
ഇതെല്ലാം
നജാബാത്തുനെ മേക്ക് ഓവർ ചെയ്യാൻ ബ്യൂട്ടീഷ്യൻ മനീഷ കൊയിലാൽ.
ഏ?
അവരിട്ടത് അവനാരാണ് ഇവനത് ഇവനെന്താ?
ഇത്
ഇതെന്റെ സിസ്റ്റർ, അതിന്റെ സിസ്റ്റർ,
സിസ്റ്റർ.
അതെയാ?
ആ,
ആ.
Cousin sister.
നിക്കാബിലിട്ടിട്ട് പോകുമ്പോ മനസ്സിലാവില്ല ഇതാരാന്ന്.
ഓ ആ ആ ഓള് ഭാഷ അറിയാണ്ടില്ലോ.
ഏ? ഓളൊന്നും അറിയില്ല.
ആ.
വെറുതെ ഒരു സർപ്രൈസ് കൊടുത്താൽ ഇറങ്ങണ്ടാവില്ലല്ലോ.
അല്ല, ഓളന്ന് ഇവരെ വെഡിങ് ആനിവേഴ്സറിക്കെല്ലാം സർപ്രൈസ് ആക്കുന്നതെല്ലാം കണ്ടിട്ട് അതുകൊണ്ട് ഓള് സർപ്രൈസ് ആക്കി.
ആ. കണ്ണിന്
ഒരു അറബിക് ലുക്കാക്കി തരല്ലേ.
കറുപ്പം കുത്തടാ. വേണ്ട. കറുപ്പം അടിച്ചോ?
അല്ലെങ്കിൽ എന്റെ പാർലർ അവിടെ ഷോപ്പിൽ പോയാണ്. അവൻ ഇന്ന് ലീവാ.
കറുപ്പം അടിച്ചോ?
ആ, ബ്യൂട്ടി പാർലർ അവിടെ
പിന്നെ ഓക്കെ.
ആ, ലീവാ.
ഹാരി പോട്ടർ ലീവായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഷോപ്പിലെ ലീവ് അവിടെ ജസ്റ്റ് മേക്കപ്പ് എല്ലാം ചെയ്തിട്ടേ സെറ്റാക്കാന്ന് വിചാരിച്ചു.
ഷർമീര അടിപൊളം ചെയ്യാറല്ലേ?
ഉം, പിന്നെ പാർലർ തുറന്നില്ലല്ലോ ലേഡീസ്. ഇല്ല, കണ്ണിനൊന്നും വരച്ചു കൊടുക്ക്.
ഉം പറ്റിയേക്കാം. ഇതെങ്ങനെ ഒപ്പിക്കണ്ടേ?
ഇതെല്ലാം എടുത്തിട്ട് എന്തിനെ? ഇതെന്തിനാ വിക്സല്ലേ?
അത് എന്തെങ്കിലും
ഐലാഷ് ഗമ്മുണ്ട് അതിന്.
ഏ?
ഇതിന് ഗമ്മാണോ അല്ലേ? ലാഷസ് മാത്രമേ ഇല്ലേ?
ആ, ഇവിടെ ഇവിടെ ഗമ്മുണ്ടോ? ഐലാഷിന് ഗമ്മുണ്ടോ?
പോരെ.
ഉം.
അയ്യോ.